ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി പറഞ്ഞേക്കും. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്.
എട്ടാം ദിനവും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിലെ കോടതി വിധി വരും വരെ രാഹുലിനെതിരെ കൂടുതൽ നടപടി വേണ്ടെന്ന നിലപാടിലാണ് കെ പി സി സി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് മഹിപാലും പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷും പത്തനംതിട്ടയിൽ നിന്ന് എ വി ജയശങ്കറും ചേരുകയാണ്. ആദ്യം നമ്മൾ പോകുന്നത് മനീഷ് മഹിപാലിലേക്കാണ് തിരുവനന്തപുരത്ത്. Manish, very good morning. കഴിഞ്ഞ ദിവസം കോടതി പ്രോസിക്യൂഷനോട് ചില തെളിവുകളുള്ളത് ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. പാർട്ടി നടപടിയിലും ഇന്നൊരു തീരുമാനമുണ്ടാകുമോ?
ക്രിസ്റ്റീന, കെ പി സി സിയുടെ നിലവിലത്തെ തീരുമാനം ഈ ഈ ഒരു വിധി വന്ന ശേഷം മാത്രം രാഹുലിനെതിരായ ഒരു നടപടി മതിയെന്നാണ്. ഹൈക്കമാൻഡ് നിലവിൽ രാഹുലിനെ കൈവിട്ട സാഹചര്യത്തിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫാണ് ഈ ഒരു നിലപാടിലേക്ക് എത്തിയത്. കാരണം നാളെ കോടതിയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിൽ ജാമ്യം ലഭിച്ചാൽ അത് പാർട്ടിക്ക് ഏൽക്കുന്ന തിരിച്ചടിയാണ്. കാരണം രാഹുലിനെ സംബന്ധിച്ചൊരു ചർച്ച നടത്താതെ ഈ രീതിയിൽ ധൃതി പിടിച്ചൊരു നടപടി, രാഹുലിനെ പുറത്താക്കുക എന്നത് നേരത്തെ തന്നെ ആലോചന ഉള്ളതാണ്. നിലവിൽ ഹൈക്കമാൻഡ് അടക്കം അത്തരം കാര്യങ്ങളോട് യോജിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനം, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു പശ്ചാത്തലത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുക്കുമ്പോൾ കോടതി നടപടി കൂടി പരിഗണിച്ച ശേഷം മതി എന്ന തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിയിട്ടുണ്ട്. പക്ഷേ അതിലും എതിർപ്പ് പല നേതാക്കൾക്കുമുണ്ട്. കോടതി വിധി വരുന്നതിന് മുൻപ് തന്നെ പാർട്ടി മാതൃകാപരമായിട്ടുള്ള നടപടി എടുക്കണമെന്ന അഭിപ്രായമുള്ള ആളുകൾ പാർട്ടിയിലുണ്ട്. ഇനി കേസിലേക്ക് വരികയാണെങ്കിൽ ഈ കേസിൽ ഇന്ന് അതിനിർണായകമാണ്. കാരണം ഇന്നലെ ഈ വാദങ്ങളെല്ലാം കേട്ട കോടതിയിൽ ഇനിയും ചില മെഡിക്കൽ അതുപോലെ തന്നെ വീഡിയോ തെളിവുകളൊക്കെ തന്നെ കോടതിക്ക് പരിശോധിക്കുന്നുണ്ട്. കോടതി അത്തരം കാര്യങ്ങൾ കോടതിക്ക് കൂടി സാവകാശം തരണം. കാരണം ഈ രണ്ട് കൂട്ടരും പലതരത്തിലുള്ള വീഡിയോ, ശബ്ദ സന്ദേശങ്ങൾ, സ്ക്രീൻഷോട്ടുകളൊക്കെ തന്നെ ഡിജിറ്റൽ തെളിവുകൾ പലതും കൈമാറിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊരു സ്ഥിരീകരണം അതൊക്കെ തന്നെ പരിശോധിക്കാൻ കോടതിക്ക് സ്വാഭാവികമായി തന്നെ കുറച്ച് സമയം വേണം. അത്തരം കാര്യങ്ങൾ കോടതി പരിശോധിക്കുകയും ഒപ്പം തന്നെ പ്രോസിക്യൂഷൻ്റെയും പ്രതിഭാഗത്തിൻ്റെയും കൂടുതൽ വാദങ്ങൾ ഇന്ന് കേട്ട്, അന്തിമ വാദം ഇന്ന് കേട്ട ശേഷം ഒന്നെങ്കിൽ ഇന്ന് തന്നെ വിധി ഉണ്ടാകും, അല്ലെങ്കിൽ എന്ന് വിധി പറയും എന്നത് കോടതി ഇന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിധി പറയും വരെയും കോടതി അറസ്റ്റ് തടഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷനോട് ഇന്നലെ പ്രതിഭാഗം ആവശ്യപ്പെട്ടത് കോടതി വിധി വരും വരെ പ്രോസിക്യൂഷനോട് ഈ അറസ്റ്റ് തടയണം. പക്ഷേ അത് തൻ്റെ പരിധിക്ക് വരുന്ന കാര്യമല്ല, അത് പോലീസാണ്, പോലീസിന്റെ ഭാഗമായിട്ടാണ്. കോടതി പറയുകയാണ് അറസ്റ്റ് തടയണമെന്ന് കോടതി പറയുകയോ ജാമ്യം കോടതി നൽകുക ചെയ്യുകയാണെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടിയിൽ കോടതിക്ക് തീരുമാനമെടുക്കാം. പക്ഷേ നിലവിൽ കോടതി അറസ്റ്റ് തടയാത്ത സാഹചര്യത്തിൽ പ്രോസിക്യൂഷന് പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം നിലവിൽ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കർണാടകയിലാണ് നിലവിൽ ഒളിവിൽ കഴിയുന്നത്. എട്ടാം ദിവസവും രാഹുൽ ഒളിവിൽ കഴിയുന്ന എന്നൊരു കാര്യമാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അത്തരത്തിലുള്ള അന്വേഷണം നടക്കുകയാണ്. ഇന്ന് കോടതി നടക്കുന്ന വാദപ്രതിവാദങ്ങളിൽ അന്തിമമായി പ്രോസിക്യൂഷനും എതിരെ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ജാമ്യം നിഷേധിക്കണമെന്ന ആവശ്യം ഉയർത്തുമ്പോൾ എന്തായിരിക്കും പ്രതിഭാഗം ഉയർത്തുന്നത്? പ്രത്യേകിച്ചും ഗർഭചിത്രം നടത്തുക, പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയ പ്രേരിതമായി ഉണ്ടായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. പെൺകുട്ടി അന്ന് എന്തുകൊണ്ട് പരാതി നൽകിയില്ല? ഗർഭചിത്രം നടത്താൻ അടക്കം അന്ന് പെൺകുട്ടിയാണ് ആവശ്യപ്പെട്ടത്. പെൺകുട്ടിയുടെ തീരുമാനമായിരുന്നു. പെൺകുട്ടി തൻ്റെ സുഹൃത്തിന് ഈ ഗുളിക വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് അയക്കുന്ന സ്ക്രീൻഷോട്ടുകൾ, ചാറ്റിൻ്റെ വിശദാംശങ്ങളൊക്കെ തന്നെ ഇന്നലെ കോടതിയിൽ രാഹുലിൻ്റെ അഭിഭാഷകൻ നൽകി. ഒപ്പം തന്നെ പെൺകുട്ടിയുടെ രഹസ്യമൊഴിയും ഇന്നലെ കോടതി ആ, പരിശോധിക്കുകയുണ്ടായി. അങ്ങനെ പ്രോസിക്യൂഷനും പ്രതിഭാഗവും നൽകിയിട്ടുള്ള, പ്രത്യേകിച്ചും ഈ കേസിൽ വളരെ സ- സങ്കീർണമായ അല്ലെങ്കിൽ അനിതര അനിതര സാധാരണമായ ഒരു ആ, സ്ഥിതിവിശേഷം ഇന്നലെ ഉണ്ടായത്, പ്രതിഭാഗവും പ്രോസിക്യൂഷനും ഒരുപോലെ ആവശ്യപ്പെട്ടത് പ്രകാരം അടച്ചിട്ട കോ- ഇതൊരു രഹസ്യ സ്വഭാവമായി പരിഗണിച്ചുകൊണ്ട് അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു ഇന്നലെ വാദപ്രതിവാദങ്ങളൊക്കെ തന്നെ നടന്നത്. എന്താണെങ്കിലും ഇനി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അറിയാൻ സാധിക്കും.
അതെ, എന്ന് പറഞ്ഞാൽ ഇന്നലെ കണ്ടത് ആ, മൊത്തത്തിൽ അസാധാരണമായ നീക്കങ്ങളാണ്. സാധാരണഗതിയിൽ ഈ മുൻകൂർ ജാമ്യം, ആന്റിസിപ്പേറ്ററി ബെയിൽ ആ, പരിഗണിക്കുമ്പോൾ അത്ര വിശദമായ ആ, കോടതി പൊക്കൂടാന്നല്ല, പക്ഷെ അത്ര വിശദമായ വാദങ്ങളിലേക്ക് പോകുന്ന നമ്മളങ്ങനെ സാധാരണഗതിയിൽ കാണാറില്ല. വളരെ പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇന്നലെ ഇരുഭാഗവും സമർപ്പിച്ച തെളിവുകൾ വളരെ വിശദമായി തന്നെ കോടതി പരിശോധിച്ചു. ഡിജിറ്റൽ തെളിവുകളൊക്കെ ഏതാണ്ട് മുക്കാൽ മണിക്കൂർ എടുത്ത് കോടതി പരിശോധിച്ച് നമ്മൾ കണ്ടു. ഇന്ന് അതിന്റെ ആ, ഇന്ന് വിധിയെന്ന് പറയുന്നില്ല, ഇന്നും തുടർവാദമെന്നേ പറയുന്നുള്ളൂ. ഇന്നും വാദം പൂർത്തിയായാൽ മാത്രമേ ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധിയുള്ളൂ. പക്ഷെ അപ്പോഴും ആ, അറസ്റ്റ് ചെയ്യരുത് എന്നൊരു നിർദ്ദേശം കോടതി നൽകാത്തത് കൊണ്ട് തന്നെ ഏതു സമയവും രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് പ്രതീക്ഷിക്കുകയും ചെയ്യാം.
അതെ.
യെസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.